കേരളത്തിലൂടെ ഒഴുകിയ ഡിപ്ലോമാറ്റിക് സ്വർണ്ണക്കടത്ത് പിടികൂടിയ കസ്റ്റംസ് ഓഫീസർ സർവീസ് അവസാനിപ്പിച്ചു. ആരോഗ്യ കാരണങ്ങളാണ് താൻ തന്റെ ജോലി വിടാൻ കാരണമെന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ എങ്കിലും പണ്ടത്തെ സ്വർണ്ണക്കടത്തിലെ ഭീഷണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ അദ്ദേഹം ഇപ്പോൾ ജോലി അല്ലെങ്കിൽ തന്റെ സർവീസ് വിടാൻ കാരണമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ ഡിപ്ലോമാറ്റിക് പരിരക്ഷയുടെ മറവിൽ സ്വർണം കടത്താൻ ശ്രമിച്ചത് പിടികൂടാൻ നേതൃത്വം നൽകിയ കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസറാണ് എസ് രാമമൂർത്തി. അദ്ദേഹത്തിന് ഏഴ് വർഷ സർവീസ് ശേഷിക്കവെയാണ് ഇപ്പോൾ സർവീസ് അവസാനിപ്പിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം എയർപോർട്ടിലൂടെ പതിനഞ്ച് കോടിയുടെ സ്വർണമാണ് ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ കടത്താൻ ശ്രമിച്ചത്. ഇത് പിടികൂടിയത് അന്ന് വൻ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ഈ സംഭവത്തിൽ നിരവധി ഭീഷണികളാണ് രാമമൂർത്തിക്ക് നേരെ ഉണ്ടായതെന്ന വിവരങ്ങളും പിന്നീട് പുറത്തു വന്നു. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഭീഷണി ഉയർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം ഈ നടപടികളുമായി മുന്നോട്ട് പോയ ഒരാളായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്റെ സർവീസ് അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്ര വേഗം സർവീസ് നിർത്തുന്നത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കർ അന്ന് പിടിയിലായിരുന്നു. സമാനമായ രീതിയിൽ തന്നെ രണ്ടായിരം ഓഗസ്റ്റിൽ ഡൽഹി വിമാനത്താവളത്തിലൂടെ ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയായ വോൾഗ എന്ന യുവതി ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ചത് ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി രൂപ വിലമതിക്കുന്ന ചൈനീസ് സിൽക്സ് ആയിരുന്നു. ഇത് കസ്റ്റംസ് അധികൃതർ പിടികൂടിയിരുന്നു. അന്നും രാമമൂർത്തി തന്നെയാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. അന്ന് ഇരുപത്തിയേഴ് ബാഗുകളിലായാണ് വോൾഗ ചൈനീസ് സിൽക്ക് ഇന്ത്യയിലെത്തിച്ചത്. ബാഗുകളുടെ എണ്ണം ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇരുപത്തിയേഴ് ബാഗുകൾ ഒരു വനിത കൊണ്ടുവരുന്നതിനെതിരെ അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. ഇതാണ് പിന്നീട് വലിയൊരു കടത്ത് തന്നെ പുറത്തു വരാൻ ഇടയാക്കിയത്. അന്നും കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണർ എച്ച് രാമമൂർത്തിയാണ് ഇത് കണ്ടെത്തിയത്. പിന്നാലെയാണ് ഇൻവോയ്സിൽ പറഞ്ഞതിലും കൂടുതൽ ഭാരമുള്ള ബാഗേജാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയതെന്ന് അധികൃതരെ ഇദ്ദേഹം അറിയിച്ചത്. ഇതോടെ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ ബാഗേജ് തുറക്കാൻ അനുമതി നൽകിയിരുന്നു. പിന്നാലെയാണ് ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴിയാണ് സ്വർണം കടത്തുന്നതെന്ന് ദുബായിൽ നിന്ന് കസ്റ്റംസ് വിഭാഗത്തിന് ഒരു രഹസ്യ സൂചന ലഭിച്ചത്. കോൺസുലേറ്റിലെ മുൻ പി ആർ ഒ സരിത്ത് കുമാറാണ് ഇതിന് പിന്നാലെ അറസ്റ്റിലായതും. വിവര സാങ്കേതിക വിദ്യ വകുപ്പിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരിയായിരുന്ന സ്വപ്ന സുരേഷുമായി ചേർന്ന് കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾക്ക് മുൻപ് മൂന്ന് തവണ ഇതേ രീതി ഉപയോഗിച്ചിരുന്നതായി ചോദ്യം ചെയ്യലിൽ സരിത്ത് അന്ന് വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ മുപ്പത്തിയാറുകാരനായ സുരേഷ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് വരെ കോൺസുലേറ്റിലെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്നു. സരിത് കുമാറിനെയും സ്വപ്നയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. അനിശ്ചിതത്വം ഒരു കാരണമായി തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അനുവദിച്ചതിലും പത്തിരട്ടി നയതന്ത്ര ബാഗേജുകൾ സരിത് കുമാർ നീക്കിയതായി കസ്റ്റംസ് വിഭാഗം കണ്ടെത്തുകയായിരുന്നു. ജൂലൈ നാലിന് രാവിലെ മുതൽക്കാണ് സ്വപ്നയെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നും പിന്നീട് കാണാതായത്. സുരേഷിനായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു.
തുടർന്ന് ഇവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പോലീസ് തിരച്ചിൽ നടത്തി. മുതിർന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ച് ഇന്ത്യയിലേക്ക് സ്വർണം കടത്തുന്നതിന് നയതന്ത്ര മാർഗങ്ങൾ ഉപയോഗിക്കാവുന്ന ആദ്യത്തെ സംഭവമെന്നാണ് പിന്നീട് വ്യക്തമായത്. അബുദാബിയിൽ ജനിച്ചു വളർന്ന സ്വപ്ന സുരേഷ് ഗൾഫിലെ ഒരു വ്യവസായിയുമുള്ള ദാമ്പത്യം പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ മകളുമായി കേരളത്തിലെത്തുകയായിരുന്നു. തുടർന്ന് നഗരത്തിലെ ഒരു പ്രശസ്തമായ ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പിന്നീട് Air India Status Airport Service ലിമിറ്റഡിൽ ജോലി ചെയ്തു. നിലവിൽ തിരുവനന്തപുരത്തെ വിമാനത്താവളം വഴി ഡിപ്ലോമാറ്റിക് ബാഗേജിൽ സ്വർണം കടത്തുന്നത് കണ്ടെത്തിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ രാജിവെക്കുമ്പോൾ, അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ തന്റെ സർവീസിൽ നിന്ന് പോകുമ്പോൾ നിരവധി ചോദ്യങ്ങളാണ് ഇവിടെ ബാക്കിയാകുന്നത്. അതായത് ഭീഷണിയെ തുടർന്നാണോ ഇദ്ദേഹം ജോലി വിടുന്നത്? കാരണം ഏഴ് വർഷത്തെ സർവീസ് ഇനിയും ബാക്കി നിൽക്കവേ എന്തുകൊണ്ട് അദ്ദേഹം ജോലിയിൽ നിന്ന് പിന്തിരിയുന്നു എന്നൊക്കെയാണ് നിലവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ചോദ്യം വരുന്നത്. അദ്ദേഹം പറയുന്നത് തന്റെ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതെന്നാണ്. എന്നാൽ ഏറെ കേരളത്തെ തന്നെ ഏറെ പിടിച്ചുലക്കിയ ഒരു കേസ് തന്നെയായിരുന്നു കേരളത്തിലെ, അതായത് ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്ത്. ഇതിന് പിന്നാലെ ഇദ്ദേഹത്തിന്റെ ഒരു ജോലി ജോലി ഇദ്ദേഹം രാജിവെക്കുന്നു എന്നുകൂടെ പറയുമ്പോൾ ഏറെ ദുരൂഹതകൾ തന്നെ ഇതിൽ ബാക്കിയാകുന്നു എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയും പറയുന്നത്. News desk Karma News.